കേന്ദ്രമന്ത്രിയും തൃശൂർ എം പിയുമായ സുരേഷ് ഗോപി നടത്തിയ കലുങ്ക് സംവാദത്തിലെ പരാമർശങ്ങൾ ദേശീയ രാഷ്ട്രീയത്തിലും കേരള രാഷ്ട്രീയത്തിലും ഒരുപോലെ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുകയാണ്. സിനിമാ താരങ്ങളുടെ വീട്ടിൽ കേന്ദ്ര ഏജൻസി നടത്തിയ റെയ്ഡുകൾ ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദം മുക്കാനുള്ള തന്ത്രമാണോ എന്ന് അദ്ദേഹം പരസ്യമായി ചോദിച്ചത് സ്വന്തം പാർട്ടിയായ ബി ജെ പിയെ പോലും ആശയക്കുഴപ്പത്തിലാക്കിയിട്ടുണ്ട്. പാലക്കാട് വിവിധ ഇടങ്ങളിലായി നടന്ന കലുങ്ക് സംവാദങ്ങളിലാണ് സുരേഷ് ഗോപി ഈ വിവാദ പരാമർശങ്ങൾ നടത്തിയത്. പ്രധാനമായും ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ച അദ്ദേഹം ഈ വിഷയത്തിൽ വലിയ ശിക്ഷ അവർ ഏറ്റുവാങ്ങേണ്ടി വരുമെന്ന് മുന്നറിയിപ്പ് നൽകി. ഇത് കർമ്മമാണ്, ഏതൊക്കെ തരത്തിലാണ് അവഹേളിക്കാൻ നോക്കിയത്, അദ്ദേഹം പറഞ്ഞു. മലയാളികളുടെ സ്വത്താണ് ശബരിമലയെന്നും വിജിലൻസ് അന്വേഷണം ആരുടെയൊക്കെ പേരിലുണ്ട് എന്ന് നമുക്ക് അറിയാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ശബരിമല വിഷയത്തിൽ സുരേഷ് ഗോപി നടത്തിയ വ്യക്തിപരമായ പരാമർശങ്ങളാണ് മറ്റൊരു വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുന്നത്. അയ്യപ്പൻ മനുഷ്യൻ കൂടിയാണ്, എന്റെ മൂത്ത സഹോദരനായിട്ടാണ് ഹൃദയത്തിൽ സ്ഥാപിച്ചിരിക്കുന്നത്. ഞാനൊരു തികഞ്ഞ ഭക്തനാണ്, അതാണ് ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രഖ്യാപനമെന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ ഭക്തിയെ രാഷ്ട്രീയവുമായി കൂട്ടിക്കുഴയ്ക്കുന്നതായി ചർച്ചയായിരിക്കുകയാണ്. കേന്ദ്ര ഏജൻസിയായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നടപടികളെക്കുറിച്ച് കേന്ദ്രമന്ത്രി തന്നെ സംശയം പ്രകടിപ്പിച്ചതാണ് ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രകമ്പനം ഉണ്ടാക്കിയിട്ടുള്ളത്. പ്രമുഖ നടനായ ദുൽഖർ സൽമാൻ അടക്കമുള്ളവരുടെ വീട്ടിൽ നടന്ന റെയ്ഡുകൾ ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ നിന്ന് ജനശ്രദ്ധ തിരിക്കാനുള്ള തന്ത്രമാണോ എന്ന സുരേഷ് ഗോപിയുടെ ചോദ്യം ബി ജെ പി നേതൃത്വത്തിന് വിശദീകരണം നൽകേണ്ട അവസ്ഥയുണ്ടാക്കിയിട്ടുണ്ട്.